ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
വിവിധ പരിപാടികളോടെ വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ഷിനു കെ എ ദേശീയ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
വിപുലമായ പരിപാടികളോടെയാണ് വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത്. വാർഡ് കൗൺസിലർ ഷിനു കെ എ ദേശീയ പതാക ഉയർത്തി. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കറുകപ്പിള്ളിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. റിപ്പബ്ലിക് ദിന റാലിയും പ്ലോട്ടുകളും നിശ്ചല ദൃശ്യങ്ങളും കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഇതോടൊപ്പം കുട്ടികൾ തയ്യാറാക്കിയ റിപ്പബ്ലിക് ദിന പതിപ്പായ സ്മൃതിയുടെ പ്രകാശനവും നടത്തി. Headmistress Liji V Paul, S M C chairperson Najma Rahim, P T A president Shan Mon E A, Rahim T M, Adil Rasheed എന്നിവർ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.